Lights off. Projector on.
ഇടനാഴിയിലോടിക്കയറണ ചെറുകാറ്റിന് വായിച്ചറിയാൻ ചുവരുകളിൽ കോറിയിടുന്നുണ്ടേ നമ്മുടെ കഥകൾ. പതിവായി നാം പാടണ പാട്ടിൽ തലയാട്ടിയ വാഗമരങ്ങൾ ഇനി എന്നാണിതുവഴി എന്നാവാം. ഓഹോ കാലം പോയേ, ഓഹോ കാലം പോയേ, ഓഹോ കാലം പോയേ, ഓഹോ.
ഓർമ്മകളിൽ നാം പുഷ്പഹാരങ്ങൾ ഓർക്കുമ്പോ സുഗന്ധം വഴികളിൽ ചെറുമഴയിൽ തണലുകളിൽ നാം തീർത്തു തോരാമഴയായി അലകളിൽ അലയും തിരയായി തീരമായി. സൗഹൃദം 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 സൗഹൃദം. ദിന്ന ദിന്ന ദിന ദിന്ന കാദിന ദിന്ന ദിന്ന ദിന ദിന്ന കാ ദിന്ന ദിന്ന ദിന ദിന്ന കാദിന ദിനം ദിന്ന ദിന ദിന്ന കാ. കാലങ്ങൾ കാലങ്ങൾ താണ്ടിടുമീണങ്ങൾ നാമങ്ങൾ നാദങ്ങളായി കേൾക്കും താളങ്ങൾ. കാലങ്ങൾ കാലങ്ങൾ.
ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സൗദി അറേബ്യയുടെ പ്രദേശത്ത് ആരംഭിച്ചിട്ട് അന്നത്തെ
യേശു എന്നെന്നും കാക്കുന്നോനേശു, എന്നെന്നും കരുതുന്നോനേശു, എന്നെന്നും കാക്കുന്നോനേശു.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, യാതൊരുത്തിൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. എ കെ ബി എഫിൻ്റെ പേരിൽ ഈ സന്ധ്യയെങ്കിൽ നമുക്കെല്ലാവർക്കും ഇവിടെ ഒരുമിച്ച് കൂടുവാനായിട്ട് സഹായിച്ച ദൈവത്തിനെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. എന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യം സൗദിയിലെ പ്രവാസ ജീവിതമൊക്കെയും അവസാനിപ്പിച്ചിട്ട് കടന്നു പോകുന്ന എ കെ ബി എഫിനെ പറ്റി ഓൾറെഡി ബിജു കാര്യമായി പറഞ്ഞു. ഞാൻ പറയാൻ വെച്ചിരുന്നതൊക്കെയും ബിജു പറഞ്ഞു. എങ്കിലും രണ്ട് വാക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ബിജു പറഞ്ഞതുപോലെ തന്നെ.
പൊടിപാറണ നടവഴിയിനിയും ചുവടുകളിൽ നമ്മെ തിരയും, മിഴിയോടണ ജനൽ വഴിയിനിയും പതിവുള്ളൊരു പുഞ്ചിരി തിരയും, ചിരിയൂർന്നൊരു ഗോപണിയടിയിൽ കടലാസിലൊരോർമ്മ കുറിക്കും, ചുമ ചേർന്നൊരു ചിത്രമെടുക്കാൻ വെയിലാറിയ മുറ്റമൊരുക്കും, ചിരിയറിഞ്ഞ തീരം ചിറകുവച്ച പ്രായം മിഴി നിറയ്ക്കയാണോ, മിഴി നിറയ്ക്കയാണോ. ഓഹോ കാലം പോയേ, ഓഹോ കാലം പോയേ. ഇട.
പകലിലും ഇരവിലും ഞാൻ പാടിടും. ഇനിയും എന്റെ ജീവിതത്തിൽ വന്നാലും പട്ടിണിയും ദുഃഖവും നിരാശയും ഇനിയും എന്റെ ജീവിതത്തിൽ വന്നാലും ഏലിയാവിന് അന്നം നൽകിയ കരമിനിയുണ്ടല്ലോ. ചെങ്കടലിലും വഴിയൊരുക്കിയ ഇസ്രായേലിൻ ദൈവമെന്റെ കൂടെയുണ്ടല്ലോ. ഇസ്രായേലിൻ ദൈവമേ, എന്തു വന്നാലും പതറിടാതെ കാത്തറിയാൻ.
അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. യോശുവ പറയുന്നത് പോലെ ഞാൻ നിന്റെ മുമ്പിൽ ഒരു പുതുവഴിവാതിൽ തുറന്നു തരും. അത് പറയാനായിട്ടുള്ളൊരു കാര്യമുണ്ട്. തുറന്നു കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പെട്ടകം ചുമന്നുകൊണ്ട് പോവുകയാണ് എങ്കിൽ, ആ പെട്ടകത്തിന്റെ പിൻപെയാണ് നീ നടക്കുന്നതെങ്കിൽ നിനക്ക് നിശ്ചയമായിട്ടും ഒരു പുതുവഴി തുറന്നു തരും. ആ പെട്ടകം എന്ന് പറയുന്നത് വാഴ്ത്തപ്പെട്ടവനായ യേശുക്രിസ്തുവായിരിക്കാൻ നന്ദിയോടെ സ്തോത്രം. ഈ കറുത്ത പുസ്തകത്തെ ചുമക്കുന്നവരെ ഒരിക്കൽ പോലും പാതി വഴിയിൽ വെച്ച് ദൈവം ഉപേക്ഷിക്കുന്നവനല്ല.
നന്ദി അർപ്പിക്കുന്നു.
അപൂർണ
ബിജുവിനെ പറ്റി എല്ലാവരും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്നാൽ ഇരുപത് വർഷം ഈ ഒരു ഫ്ലാറ്റിൽ.
ആരോ ആരോ ചാരേ ആരോ ആരും.
പാർട്ടി എത്രയും സ്നേഹം നിറഞ്ഞ പ്രിയ ബിജു, പ്രിയ ഷൈനി, കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മളെ സംബന്ധിച്ചിടത്തോളം പത്തിരുപത്തെട്ട് വർഷം, ഏകദേശം മുപ്പത് വർഷത്തോളം കാലമായിട്ട് സൗദി അറേബ്യയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ പ്രിയ ബിജു കടന്നു വരുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ നാട്ടിൽ നിന്ന് പോകുന്ന കാലഘട്ടത്തിലാണ്. അന്ന് ലിജിയും ഇസ്ലാമിയിലാണ് വർക്ക് ചെയ്യുന്നത്.
താമസിപ്പിക്കുകയും എനിക്കൊരു ജോലിയൊക്കെ കിട്ടിയപ്പോൾ ഞാൻ ആ ജോലി ആദ്യം ചെയ്യുന്നത് മുത്തല കോമ്പൗണ്ടിലെ ഒരു കമ്പനിയിലായിരുന്നു. ഇപ്പോൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ തന്നെ. അന്ന് വണ്ടിയൊന്നും ഇല്ലായിരുന്നു. അന്ന് കെവിനെയും തമ്പുരുവിനെയൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ എന്നെയും ഒരു കൊച്ചായിട്ട് ആ വണ്ടിയെ കയറ്റി സ്കൂളിൽ കൊണ്ടുപോയി വിടുകയും ഞാൻ ഓഫീസിൽ കൊണ്ടുപോയി വിടുകയും അങ്ങനെ ഒരു നല്ല ബന്ധം അന്ന് തൊട്ടേ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും പുള്ളിയോട് നമുക്ക് തുറന്ന് പറയാമായിരുന്നു. പ്രയാസങ്ങളും പ്രതികൂലങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ.
എൻ സ്വർഗം എന്നീശോ എൻ സ്വന്തം ഹൃദയം പറുദീസ എന്നീശോ എൻ ഭാഗ്യം. സ്വർഗം എൻ സ്വന്തം എന്നീശോ എൻ സ്വന്തം ഹൃദയം പറുദീസ എന്നീശോ എൻ ഭാഗ്യം. അനവരതം കൃപ ചൊരിയും ഈശോയ്ക്കാരാധന.
ധൈര്യം കൊടുക്കട്ടെ. അതിനായി ദൈവം ഷൈനിയെയും മക്കളെയും വീശാനെയും ബലപ്പെടുത്തിയിട്ട് പോകുന്നിടങ്ങളിലൊക്കെയും ദൈവത്തിൻ്റെ വലിയ സാക്ഷിയായി തന്നെ എല്ലാറ്റിനുപരിയായിട്ട് നമുക്ക് വേണ്ടത് ആത്മീയമായ വലിയ ശക്തിയും ബലമാണ്. അപ്പോൾ അതൊക്കെയും പ്രാപിച്ച് മുന്നോട്ട് കുതി കുതിച്ചുയരുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. എനിക്ക് ഒരു വാക്യം ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ആശംസയിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തൊന്നിൻ്റെ പത്തിൽ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും.
ഈ സാഹചര്യത്തിൽ എന്റെയും എൻ്റെ നാട്ടിലായിരിക്കുന്ന എൻ്റെ കുടുംബാംഗത്തിൻ്റെയും എല്ലാ എല്ലാ അവരോട് പോയിരുന്നാലും എല്ലാവിധ പ്രാർത്ഥനയും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ അവരോട് പ്രാർത്ഥിക്കുന്നു. കൂടാതെ എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ കൂടെ താമസിക്കുന്ന പ്രിയ മിലൻ്റെയും മിഥുൻ മിലൻ്റെയും മിഥുൻ്റെയും നിശാന്തിൻ്റെയും എല്ലാവിധമായ ആശംസകളും ഈ ഈ അവസരത്തിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഞാൻ ഞാനിരിക്കുന്നു. നമ്മളെല്ലാം ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിച്ച് കാത്തു പരിപാലിക്കും.
വളർന്നത് ഒരു കോൺവെൻറ്റിലാണ്. എൻ്റെ ജീവിതത്തിലുടനീളം ക്രിസ്തുവുമായുള്ള ബന്ധം എന്നെ കൂടുതൽ ക്രിസ്തുവിൻ്റെ സ്വാധീനം എന്നിലുണ്ടാക്കി. അതാണ് എൻ്റെ രചനകളിലുടനീളം ക്രിസ്തു ഉണ്ടാകുവാനായിട്ട് കാരണം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. നാം എവിടെ ആയിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ സാന്നിധ്യവും നമ്മുടെ സൗഹൃദങ്ങളും എവിടെ ആയിരിക്കുന്നു, അതാണ് നമ്മെ രൂപപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് കഴിയും.
ായിട്ടാണ് ദമാമിലോട്ട് വരുന്നത്. ആക്ച്വലി ഞാൻ ബഹ്റൈനിലിരിക്കുമ്പോൾ ഞാൻ നാട്ടിൽ വിസ പ്രോസസ്സ് ചെയ്യുമ്പോൾ കമ്പനി ട്രാൻസ്ഫർ എൻ്റെ അടുത്ത് പറഞ്ഞത് ജിദ്ദയിലോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്താണ് ജിദ്ദയിലോട്ട് പോകാനുള്ള എല്ലാ പ്രിപ്പറേഷൻ ഞാൻ ഇവിടെ ഞങ്ങളുടെ ഒരു മാനേജറെ വിളിച്ച് അക്കോമഡേഷൻ എല്ലാം അറേഞ്ച് ചെയ്തു. പൈസ കൊടുത്തില്ല, അഡ്വാൻസ് കൊടുത്തില്ല. നാട്ടിൽ നിന്ന് വിസ സ്റ്റാമ്പ് ചെയ്ത് തിരിച്ച് ബഹ്റൈനിലെത്തിയപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറയുന്നത് ദമാമിലോട്ട് പോകണമെന്നാണ്. അങ്ങനെ ഫെബ്രുവരി പതിനാലാം തീയതി, ഏ, ഫെബ്രുവരി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പതിനാണ് ഞാൻ റിയാദിൽ എത്തുന്നത്. കമ്പനിയുടെ ഹെഡ് ഓഫീസ്.
അവർ സ്വയം കാര്യങ്ങൾ ക്രമീകരിക്കുമ്പോൾ കൂട്ടായ്മയിലെ എല്ലാവർക്കും ഒരവസരം കൊടുത്തുകൊണ്ട് കൂട്ടായ്മയിലെ എല്ലാവരെയും വളർത്തിയെടുത്തു എടുക്കുവാൻ, വചനത്തിൽ വളർത്തിയെടുക്കുവാൻ സർവശക്തനായ ദൈവം പ്രിയ കെ ബി ചാനെയും ബലപ്പെടുത്തി. കാരണം ഇപ്പോൾ ഞാൻ ഓർക്കുന്നത് കെ ബി ചാനൊരു ശാരീരികമായ ബുദ്ധിമുട്ട് ഉണ്ടായ ദിവസം, അതിനുശേഷം ആ വെള്ളിയാഴ്ച.
അന്നും മുതൽ ഇന്ന്
പീച്ചാൻ്റെ സ്നേഹവും കരുതലും ഒക്കെ അനുഭവിപ്പാനൊക്കെ ഇടയായി. ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടേ ഇല്ലെന്ന് തോന്നുന്നു അധികം. പക്ഷേ ബീച്ചാന് ഞങ്ങൾ നാട്ടിൽ പോയ സമയത്തൊക്കെ വോയിസ് മെസ്സേജൊക്കെ അയക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ കാര്യങ്ങൾ തിരക്കുവാൻ പലപ്പോഴും ഞാൻ അങ്ങോട്ട് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. ഇങ്ങോട്ടായിരുന്നു ബീച്ചാന് വിളിച്ച് സ്നേഹാന്വേഷണമൊക്കെ അറിയിക്കുന്നതും.
നമ്മൾ കരുതിക്കൊണ്ടിരിക്കുന്നത്. എ കെ എഫിൽ ആദ്യം പ്രാർത്ഥിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ ബീച്ചാൻ മോട്ടിവേഷൻ തന്ന് പ്രാർത്ഥിക്കണം, സങ്കീർത്തനം പറയണം എന്നൊക്കെ പറഞ്ഞ് ബീച്ചാനാണ് മുമ്പോട്ട് മുമ്പോട്ട് നയിച്ചത്. പുതിയ പുതിയ സ്ഥലത്ത് ബീച്ചാൻ പോകുമ്പോൾ ദൈവം കൂടുതൽ അനുഗ്രഹിക്കട്ടെ. എവിടെ ആയാലും ദൈവത്തിൽ ഉത്തമസാക്ഷിയായിട്ട് ജീവിക്കാൻ ബീച്ചാനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാട്ടിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഇരുവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരൊന്നിച്ചുള്ള യാത്രയ്ക്ക് വേണ്ടി എല്ലാ.
സെൻഡ് ഓഫ് ഒക്കെയാണ് എന്ന് പറഞ്ഞ് കുറുപ്പ് സഹോദരൻ വിളിക്കുമ്പോൾ വരണോ വേണ്ടയോ എന്നൊക്കെ ഒന്ന് ആലോചിച്ചു. നേരിട്ടൊന്ന് സഹോദരനെ കാണാമെന്നൊക്കെ ഒന്ന് വിചാരിച്ചു. പക്ഷേ ഞാനിവിടെ പലരും ഓർപ്പിച്ചതിൻ്റെ കൂട്ട് ഞാനൊരു പത്തിരുപത് വർഷം മുമ്പ് കൂട്ടായ്മയ്ക്ക് ആദ്യമായിട്ട് പ്രിയ ബിജു സഹോദരനും രാജസ്ഥാനും ഒക്കെ ഒന്നിച്ച് കഴിയുമ്പോൾ ആ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അന്ന് ക്രിസ്ത്യായും നമ്മുടെ കെവിൻ ബീച്ചാനും ഒക്കെയാണ് കൂട്ടായ്മ ലീഡ് ചെയ്യുന്നത്. ആത്മീയമായി ഒന്നും അറിയാത്ത കാലത്ത് വേണ്ട സപ്പോർട്ടുകളൊക്കെ തരുന്ന.
നിർദ്ദേശം വന്നതുകൊണ്ട് മാത്രമാണ് അങ്ങനെ മാറിപ്പോകാനൊരു സാഹചര്യം ഉണ്ടായത്. ആ, ഇരുപത്തെട്ട് വർഷമായിട്ട് മ- മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു രഹസ്യം, ഷൈനിക്കും ബിജുവിനും അറിയാത്തൊരു രഹസ്യം ഞാൻ ഇന്നിവിടെ ആ, പറയുകയാണ്. ആ, ഷൈനിയുടെ കല്യാണാലോചന ആദ്യമായി വന്നത് എനിക്കാണ്. അത് മറ്റൊന്നുമല്ല, ആ, എൻ്റെ ഒരു ബ്രദറും ആ, ചേട്ടനും ചേച്ചിയും സലാമി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അന്ന് അന്ന് എനിക്കും ബിജുവിനൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ പ്രായവുമായിരുന്നു. ഇന്നും നിനക്ക് പ്രായമായിട്ടില്ല, ഇന്നും അതുപോലെ തന്നെ ഇരിക്കുന്നു. അന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് കല്യാണാലോചനകളായിരുന്നു. അന്ന് അവർ കൊണ്ട്.
ഓൾമോസ്റ്റ് പതിമൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ജോലി ചെയ്യുന്നു. ആദ്യം തന്നെ ബീച്ചാന്റെ കാര്യം പറയാം. നിങ്ങളൊക്കെ ഇവിടെ പറഞ്ഞതുപോലെ ഞങ്ങൾക്കൊരു സഹോദരനാണ്. ഞങ്ങളുടെ പേഴ്സണലായിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഡ്യൂട്ടിയിൽ എന്തൊരു പ്രശ്നങ്ങൾ വന്നാലും അത് ബീച്ചാൻ ഷെയർ ചെയ്യും. ഞങ്ങളുമായിട്ട് ഒരു സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും വിളിച്ച് ചോദിക്കും, അന്വേഷിക്കും. നമ്മുടെ ഞങ്ങളുടെയൊക്കെ വീട്ടിലെ എല്ലാ മെമ്പേഴ്സിനെയും ബീച്ചാൻ അറിയാം. ഓരോ മെമ്പേഴ്സിനെയും സിസ്റ്റേഴ്സിനെയും അവരുടെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും ബീച്ചാൻ അറിയാം.
ആ.
നന്ദിയോടെ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊ- നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
ഓർമ്മകളിൽ നാം പുഷ്പഹാരങ്ങൾ ഓർക്കുമ്പോ സുഗന്ധം, വഴികളിൽ ചെറുമഴയിൽ തണലുകളിൽ നാം തീർത്തു. തോരാമഴയായി അലകളിൽ അലയും തിരയായി തീരമായി. സൗഹൃദം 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 സൗഹൃദം. ദിന്ന ദിന്ന ദിന ദിന്ന കാദിന ദിന്ന ദിന്ന ദിന ദിന്ന കാ ദിന്ന ദിന്ന ദിന ദിന്ന കാദിന ദിനം ദിന്ന ദിന ദിന്ന കാ. കാലങ്ങൾ കാലങ്ങൾ താണ്ടിടുമീണങ്ങൾ നാമങ്ങൾ നാദങ്ങളായി കേൾക്കും താളങ്ങൾ. കാലങ്ങൾ കാലങ്ങൾ താണ്ടിടുമീണങ്ങൾ നാമങ്ങൾ നാദങ്ങളായി കേൾക്കും താളങ്ങൾ. പൊഴിയുകയായി തളിരിലകൾ വിടരുകയായി പൂന്തെന്നലായി കരം ചേർത്ത് സ്നേഹത്തിൻ കിസ കോർത്ത് നാം അറിയാതെ നിഴലായി ചേർന്ന്. കരം ചേർത്ത് സ്നേഹത്തിൻ കിസ കോർത്ത് നാം അറിയാതെ നിഴലായി ചേർന്ന്. പറയാതെ അരികിലണഞ്ഞു നാം പകലിൽ പതിഞ്ഞു.
ഫാമിലിയോടും ഉള്ള സ്നേഹത്തെ ആദ്യമേ അറിയിച്ചുകൊണ്ട് ഞങ്ങൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ടെങ്കിലും കുറച്ച് പെട്ടെന്ന് തന്നെ നിങ്ങളെല്ലാം ഇരുത്തി സമയം കളയിപ്പിക്കുന്നു. എത്തുവാ നീ മാത്രമെൻ ദൈവമേ, ഇതുവരെ എത്തുവാൻ നീ മാത്രമെന്നേശുവേ കഴിവലാണേ നിന്ദയാണ് ഇങ്ങനെ തുടങ്ങണം. ഒരു കഴിഞ്ഞ മേക്ക് ആയിരുന്നെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് പറഞ്ഞ യാതൊരു സങ്കോചവുമില്ലായിരുന്നു. എന്നാൽ അതിൻ്റെ അർത്ഥം നമ്മളെ ഈ രാജ്യത്തു നിന്ന് നമ്മളെ പറഞ്ഞു വിടുകയാണ്. നല്ല നമ്മളെ നല്ല കാര്യങ്ങളെ കഴി കുറിച്ച് പറഞ്ഞ് അത് നമ്മൾ കേൾക്കാനിടയായത് തന്നെ ദൈവത്തിൻ്റെ കൃപയാ വലിയൊരു ഭാഗ്യമാണ്. എന്നാൽ രണ്ടാമത് നമ്മളെക്കുറിച്ച് പറയുന്നത് എവിടാന്നറിയാമോ? അത് നമ്മൾ കേൾക്കുന്നില്ല, നമ്മളറിയുന്നില്ല. നമ്മൾ കാര്യങ്ങൾ പറയും, പക്ഷേ അത് കേൾക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. എന്നാൽ ഇന്ന് ഈ അവസരത്തിൽ ഒരുക്കി തന്ന ദൈവത്തിന് നന്ദി പറയുകയാണ്. ദൈവം നമ്മളെല്ലാവരെയും ഇത്രത്തോളം നടത്തിയ വഴികളെ ഓർത്ത് നന്ദി. ഇരുപത്തിയാറ് മെയ്യിലാണ് പ്രിയ, ഞാനത് പറയണമെന്ന് ആഗ്രഹിച്ചില്ലെന്നാൽ ബിജു പരാമർശിച്ചു പോയത് കൊണ്ട് ഞാനത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഗവൺമെൻറ് ജോലി, കെ എസ് ആർ ടി സിയിലെ ജോലി നാല് വർഷം ജോലി ചെയ്തിട്ട് അത് വേണ്ട എന്ന് വെച്ച് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഒരു വിസയുടെ പുറത്ത് പെട്ടെന്ന് കയറി വന്നതാണ്. അന്ന് കയറി വന്ന തൊട്ട് എൻ്റെ നാല് വർഷത്തെ അല്ലെ നാലര വർഷത്തെ എൻ്റെ ജീവിതം എങ്ങനെയാണെന്നുള്ള അറിയാൻ ഇവിടെ ഒരു വ്യക്തി എത്തിയിട്ടുണ്ട്, പ്രിയ റെജിക്ക്. ഞാൻ ഏതവസ്ഥയിലായിരുന്നു, ഞാനിപ്പോൾ ഏതവസ്ഥയിലായിരിക്കുന്നു എന്ന് റെജിക്ക് ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് അറിയത്തില്ല. എന്നാൽ അന്നത്തെ അവസ്ഥ റെജിക്ക് നല്ലോണം അറിയാം. അപ്പോൾ ആ അവസരത്തിൽ നിന്ന് ഇപ്പോൾ ഇവിടെ കടന്നു വന്നപ്പോൾ റെജി വിചാരിക്കാം എൻ്റെ പഴയ ഫ്രണ്ട്സൊന്നും ഇല്ലെന്ന്. കാരണം ചോദിച്ചാൽ റെജിക്ക് അത് അറിയാവുന്നതിൻ്റെ കാര്യം ചോദിച്ചാൽ എനിക്ക് അന്നുണ്ടായ ഫ്രണ്ട്സും കാര്യങ്ങളെല്ലാം എന്ത് അനുകൂലക്കം വന്നാലും റെജി ഉടനെ എന്നെ മണ്ടയ്ക്കെടുക്കും. ബിജുവിനോട് പറഞ്ഞാൽ മതി, ബിജുവിനോട് പറഞ്ഞാൽ മതി, ഏത് കേസ് കെട്ടുണ്ടെങ്കിലും. അപ്പോൾ അങ്ങനെ ഒരു ലൈഫായിരുന്നു എൻ്റെ. ആ ലൈഫിൽ നിന്ന് ദൈവത്തിൻ്റെ കൃപയാൽ ഞങ്ങൾ രണ്ടും ഒന്നിച്ച് ആയിരിക്കുവാൻ ഇടയായപ്പോൾ എനിക്ക് പൂർണ്ണമായ സപ്പോർട്ട് ഞങ്ങൾ രണ്ടും ഒന്നിച്ചാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എൻ്റെ പൂ അവൻ്റെ എൻ്റെ ജോലിയോട് അവൻ.